നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ കൂടി അതിതീവ്രമായിട്ടുള്ള മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. അടുത്ത അഞ്ച് ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരാൻ സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായിട്ട് കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. മെയ് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കും ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ അതിശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വരും മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇരുപത്തിയൊൻപതാം തീയതി പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മുപ്പതാം തീയതി പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട്, കോഴിക്കോട്, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അയ്യായിരവും പതിനായിരവും ഇരുപതിനായിരം രൂപയും എല്ലാം തന്നെ മുടക്കി ആരോഗ്യ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴി നിവാ ബുപ്പ എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന പദ്ധതി നിലവിലുണ്ട്. ഇനി ഒരു വ്യക്തിക്കാണ് ഇൻഷുറൻസ് എടുക്കേണ്ടതെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതും പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് നൽകുന്നതാണ്. ഓർക്കുക, വർഷം എടുക്കേണ്ട പ്രീമിയം തുകയാണ് ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ പ്ലാനാണെങ്കിൽ ഫാമിലി പാക്കേജാണ്. അത് മാത്രമല്ല, ഇതിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയിരിക്കും. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പോളിസിയായിട്ടാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. ചില രോഗങ്ങൾക്കാകട്ടെ രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡും അല്ലാത്ത രോഗങ്ങൾക്ക് മുപ്പത് ദിവസത്തിന് ശേഷം കവർ ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ, ഓർക്കുക, ലോക്കൽ പോസ്റ്റ് ഓഫീസുകളല്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. അതിനുശേഷം ഈ ഇൻഷുറൻസ് എടുക്കുക. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു സുവർണ അവസരം എല്ലാവരും പാഴാക്കാതിരിക്കുക. എല്ലാവരിലേക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക് അവർക്കായിട്ട് ഒരു സ്വയം തൊഴിൽ വായ്പ പദ്ധതി കെസ്റു എന്ന് പറയുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. പരമാവധി ഒരു ലക്ഷം രൂപയാണ് സ്വയം തൊഴിൽ വായ്പയായിട്ട് അനുവദിക്കുക. ഗ്രൂപ്പ് സംരംഭങ്ങൾക്ക് ഓരോ വ്യക്തിക്കും ഓരോ ലക്ഷം രൂപ വീതവും അനുവദിക്കുന്നതായിരിക്കും. ഉദ്യോഗസ്ഥ ജാമ്യമോ വസ്തു ജാമ്യമോ ഒന്നും തന്നെ ഇതിനായിട്ട് നൽകേണ്ട ആവശ്യമില്ല. സർക്കാരിൻ്റെ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തിയായിരിക്കും വായ്പ വിതരണം നടക്കുക.
ആകെ ലഭിക്കുന്ന വായ്പയുടെ ഇരുപത് ശതമാനം തുക അല്ലെങ്കിൽ പരമാവധി ഇരുപതിനായിരം രൂപ വരെ സർക്കാർ സബ്സിഡിയായിട്ടും അനുവദിക്കുന്നതാണ്. നമുക്ക് വിജയസാധ്യതയുള്ള ഏത് സംരംഭത്തിനും സർക്കാരിൻ്റെ ഈ ഒരു സഹായം ലഭ്യമാകുന്നതാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്കാണ് ഇതിൽ മുൻഗണന ലഭിക്കുന്നത്. ഇനി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ ഇല്ലാത്തവർക്ക് രജിസ്ട്രേഷൻ കാർഡ് എടുത്ത ശേഷം അപേക്ഷകൾ വയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. നിങ്ങൾ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരുന്ന് എല്ലാവരും തന്നെ ഇപ്പോൾ മടുത്തിരിക്കുകയാണ്. ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ഒരു മാസത്തിനിപ്പുറം ഉത്തരവിറക്കിയിട്ടും ജനങ്ങൾക്ക് മുന്നിൽ പെൻഷൻ വിതരണം ഇരുപത്തിനാലാം തീയതി തന്നെ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും കൃത്യസമയത്ത് ആ ഒരു പെൻഷൻ എത്തിയില്ല. ഇരുപതാം തീയതി ചൊവ്വാഴ്ച രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ പെൻഷൻ വിതരണത്തിനായിട്ട് അനുവദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പെൻഷൻ വിതരണം കൃത്യമായിട്ട് നടന്നില്ല. ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞു, ഇരുപത്തി അഞ്ച് കഴിഞ്ഞ്, ഇരുപത്തിയാറ് കഴിഞ്ഞ്, ഇന്നലെ ഇരുപത്തിയേഴാം തീയതി വീണ്ടും രണ്ടായിരം കോടി രൂപ കടമെടുത്തിരിക്കുകയാണ്. ഇതിലും പറയുന്നത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും മറ്റ് സർക്കാർ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണെന്നാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം അറിയണമെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിന് ശേഷം പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. ഇന്ന് വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയുന്നില്ല, കാരണം സർക്കാർ അത്തരത്തിലാണ് ജനങ്ങളെ പറ്റിച്ചത്. എന്നാൽ എന്ത് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായാലും അടുത്ത മാസത്തിലെ പെൻഷൻ നിങ്ങൾ കണ്ടോളൂ, വളരെ കൃത്യസമയത്ത് തന്നെയായിരിക്കും പെൻഷൻ ലഭിക്കുക. കാരണം അടുത്ത മാസം പത്തൊൻപതാം തീയതി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിന് മുൻപ് എല്ലാവർക്കും പെൻഷൻ എത്തിയിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പ്രദേശങ്ങളിൽ ഉറപ്പാണ്. ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ സർക്കാരിന് കാണുകയില്ല. എന്നാൽ ഈ മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അത് കൃത്യസമയത്ത് പറഞ്ഞ ആ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച രാവിലെ വർധനവുമായി എത്തി. ഉപയോക്താക്കളുടെയൊക്കെ തന്നെ നെഞ്ചിൽ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞു. ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് കുറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. രാവിലെ ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തി ഒരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.